ചെറിയൊരു മുനാരം പോലെ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ ബലിയേർക്കാൻ വേണ്ടി കൊണ്ടുവന്നത് സ്ഥലമാണത്. കുബ്ബത്ത് ഇസ്മായിലിയ എന്നാണ് അതിന് പറയപ്പെടുന്നത്. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ ബലിയേർക്കാൻ കൊണ്ടുവന്ന സ്ഥലത്തെ പറ്റി പല അഭിപ്രായങ്ങളുണ്ട്. ചില ആളുകൾ പറഞ്ഞത് ഈ സ്ഥലത്താണ്, ചില ജംറയുടെ അടുക്കൽ നിന്നാണ്, ഇങ്ങനെ പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽപ്പെട്ട ഒരു സ്ഥലമാണിത്. അതിന്റെ മുകളിൽ കാണുന്നത് രാജാവിന്റെ പാലസാണ്. അപ്പൊ ആൾക്കാർക്ക് പ്രവേശനമില്ല. അവർ ഹജ്ജിന് വരുമ്പോൾ താമസിക്കുന്ന സ്ഥലമാണത്, ആ മലന്റെ മുകളിൽ. മിനാമല എന്ന് പറയുന്ന മലയാണിത്. ഈ വിശാലമായി കിടക്കുന്ന ടെന്റുകളുടെ നഗരം എന്ന പേരിൽ അറിയപ്പെടുന്ന മിന, ആ മിനയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹാജിമാര് ദുൽഹിജ്ജ 10, 11, 12, 13 എന്നീ ദിവസങ്ങളിൽ ഈ മിനയിൽ താമസിക്കും. ഈ സമയത്ത് തന്നെയാണ് ജംറകളെ കല്ലെറിയാൻ വേണ്ടി പോകുന്നത്. തീ പിടിക്കാത്ത ഗ്യാരണ്ടിയോട് കൂടിയുള്ള ടെന്റുകളാണിത്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഈ മിന ടെന്റിൽ തീപിടുത്തം നടന്ന് കുറെ ആളുകൾ മരണപ്പെട്ടതിന് ശേഷം ഗവൺമെന്റ് തീ പിടിക്കാത്ത ഗ്യാരണ്ടിയോട് കൂടി നിർമ്മിച്ച, തീ കൊടുത്താൽ പോലും എണ്ണ പാർന്ന് തീ കത്തിച്ചാൽ പോലും കത്താത്ത അത്രയും പ്രത്യേക രൂപത്തിലുള്ള മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ ടെന്റുകളാണിത്. കണ്ടില്ലേ? വലത് ഭാഗത്ത് ഇവിടെ കുറെ കെട്ടിടങ്ങൾ കാണാം. ഈ ടെന്റുകൾ ആധുനിക രീതിയിലുള്ള ടെന്റുകളാണിത്. ടെന്റിന് പകരം ബിൽഡിങ് കണ്ടാ. ഇനി ഭാവിയിലെല്ലാം ടെന്റുകളൊന്നും ഉണ്ടാവില്ല. അല്ല, ഈ ബിൽഡിംഗ് കണ്ടില്ലേ? ഇപ്പൊ അത് പുതിയ മോഡൽ ഉണ്ടാക്കുകയാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ചിലപ്പോ ഇനി ഇവിടെ ടെന്റ് ഉണ്ടാവില്ല, എല്ലാം ഇതുപോലെ ബിൽഡിംഗ് ആയി മാറും. ഇനി കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിയാൽ ജംറ പാലം, മസ്ജിദ് ഖൈഫ് പള്ളി. 70ഓളം പ്രവാചകന്മാർ നിസ്കാരം നിർവഹിച്ചു എന്ന് പറയപ്പെടുന്ന പള്ളിയാണ് മസ്ജിദ് ഖൈഫ്. എല്ലാവരും ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കട്ടെ. അവിടെയാണ് ജംറ പാലം, കല്ലേറ് നടക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാം ശൈത്താനെ കല്ലെറിഞ്ഞ് ഓടിച്ചതിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള. കണ്ടോ? അടുത്തോട്ട് കണ്ടോ? പാലം കണ്ടോ? അതിന്റെ നടുവിലൊരു ഖൈമ കണ്ടേ? നടുവിലൊരു ഖൈമ വെള്ള, അതിന്റെ അടിയിലാണ് ആ കല്ലേറ് നടക്കുന്ന സ്ഥലം. അതിന്റെ ഇപ്പുറത്തുള്ള പള്ളിയാണ് മസ്ജിദ് ഖൈഫ്. അതൊക്കെ ഹജ്ജ് സമയത്തെ തുറക്കുള്ളൂ. കണ്ടോ? ഒരു ഹൈമയാണ് കാണുന്നത്. അടുത്ത ഹൈമ അതിന്റെ താഴെയാണ്, അതിന്റെ അടുത്ത ഹൈമ അതിന്റെ താഴെയാണ്. ഒന്നാണ് ഇവിടുന്ന് കാണുള്ളൂ. പിന്നെ ആ റൗണ്ട് പറഞ്ഞാൽ തിരക്ക് കുറക്കാൻ വേണ്ടി മേലോട്ട് താഴോട്ട് കയറാനാണ്. കണ്ടില്ലേ? ഈ വലത് ഭാഗത്തേക്ക് നോക്കി ഫുള്ള് ഹൈമകള്. ഇനി അതിന്റെ ഇടയിലൊക്കെ ബിൽഡിങ്ങുകൾ വരുന്നതാ. അതൊക്കെ ഇനി ഭാവിയിൽ ഹൈമകളൊന്നും ഉണ്ടാവില്ല, ഒക്കെ ബിൽഡിംഗ് ആകാൻ പോവാണ്. ഇപ്പൊ ഈ കാണുന്ന കാഴ്ചകളുള്ളൂ. ചിലപ്പോ അടുത്ത വർഷം തന്നെ നമ്മൾ വരുമ്പോ ഇതൊക്കെ ബിൽഡിംഗ് ആയി മാറും.
ഇനി കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിയാൽ വലത് ഭാഗത്ത് കാണാം ഇനിയും ഖൈമകൾ. ഇപ്പൊ ഈ ടണൽ പോകുന്നതാണ് ഇത് മിനയിൽപ്പെട്ട മലയുടെ താഴ്ഭാഗത്തൂടെയാണ് ഇപ്പൊ ഈ ടണലുള്ളത്, മലയുടെ ഉള്ളിൽ കൂടെ.
താഴത്തോട്ട് പോകും.
ഇവിടെ വലത് ഭാഗത്ത് കണ്ടില്ലേ? ഇതാ കണ്ടോ? ഇവിടെ എഴുന്നേറ്റ് നോക്കിയാൽ ദൂരെ ദിക്കിലുള്ള ഖൈമകൾ മൊത്തം ഇവിടുന്ന് കാണാം. കണ്ടോ? കണ്ടോ ആ ഖൈമകളുടെ നല്ല ഭംഗിയുള്ള കാഴ്ച. ഇപ്പൊ ഇവിടൊക്കെ താമസിക്കുന്ന ആളുകളില്ലേ, അവരൊക്കെ എന്ത് ചെയ്യണം? കല്ലേറിന് ആ സ്ഥലത്ത് തന്നെ പോകണം. അപ്പൊ ഒരുപാട് ക്ലേശമായിട്ട് നടന്ന് പ്രയാസപ്പെട്ടുകൊണ്ട് അവിടെ എത്തേണ്ടി വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം മാത്രം പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ അമലാണല്ലോ ഹജ്ജ്. അപ്പൊ ഹജ്ജിന് കുറച്ച് പ്രയാസം, ഏത് സൗകര്യം ഉണ്ടായാലും അതിന്റെതായ പ്രയാസങ്ങൾ ഉണ്ടാകും. പഴയ കാലത്തൊക്കെ വെറും ശീല കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഹൈമകളായിരുന്നു. ഇപ്പൊ AC ടെന്റുകളാണ്. ഇനിയിപ്പോ ഞാൻ ബിൽഡിംഗ് കൂടി വന്നാൽ പിന്നെ ആൾക്കാരെന്തായിരിക്കും? മിനയില് താമസിക്കല്ലേ.